Psycho love. രചന ആശാദേവി. അവതരണം salimkarulai. വേദനിക്കുന്നോ? സരസ്വതിയുടെ പതിഞ്ഞ ശബ്ദം കേട്ട് അയാൾ അവരെ മുഖമുയർത്തി നോക്കി. ശരീരത്തിനല്ല, മനസ്സിനാണോ വേദന. എന്തിനാ അങ്ങനെ വാശി കാട്ടിയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ? അവർ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും കരുതി ചെയ്തതല്ലടോ, തനിക്കറിയില്ലേ എന്നെ. ആദ്യം ചെയ്തത് നെറികേടാണെങ്കിലും അവൻ്റെ പെണ്ണായി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയെന്ന് ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ എന്ന് മാത്രം ഞാൻ ചിന്തിച്ചു. അതിലെൻ്റെ സ്വാർത്ഥത മാത്രമായിരുന്നില്ല, എൻ്റെ കുട്ടിയുടെ മുന്നോട്ടുള്ള ഭാവിയെക്കുറിച്ച് കൂടി ഞാനപ്പോൾ ചിന്തിച്ചു പോയി. പഴയ മനസ്സല്ലേ, ഇതൊക്കെയാ ശരിയെന്ന് ഞാൻ കരുതി. അവളുടെ മനസ്സിനും ശരീരത്തിനുമേറ്റ മുറിവിനെ കുറിച്ചൊന്നും അപ്പം ഞാൻ ഓർത്തില്ല. കല്യാണം ഉറപ്പിച്ചതോടുകൂടി ആദിയുടെ പ്രവൃത്തികളെ ഞാൻ സപ്പോർട്ട് ചെയ്തതുപോലെ ആയില്ലേ? അതൊന്നും ഞാനപ്പോൾ ഓർത്തില്ലടോ. മാധവൻ സങ്കടത്തോടെ പറഞ്ഞതും ആ വൃദ്ധ അയാളെ ചേർത്ത് പിടിച്ചു. ഇനി ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് ഇത് മാത്രം സഹിക്കില്ല. അത് കേട്ട് പുകയുന്ന നെഞ്ചുമായി അയാൾ തന്നെ മിഴികളടച്ചു. സരസ്വതി അയാളുടെ നെഞ്ചിൽ പതിയെ ഒടിഞ്ഞു കൊടുത്തു. പാർത്ഥൻ വീണയെ വന്യമായി നോക്കി. അയാളുടെ മുഖം കണ്ട് അവളിൽ ഭയമിരടിച്ചു. നന്ദന്റെ ഗുണ്ടകൾ അടികൊണ്ട് നിലത്ത് കിടക്കുന്ന അബിയെ വളഞ്ഞു. ഇതേ സമയം തന്നെ സുഖുവിന്റെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് പ്രഭാകരൻ അവന്റെ കണ്ണിലേക്ക് തറപ്പിച്ചു നോക്കി. പറയടാ, ഞാൻ നേരത്തെ കേട്ടതൊക്കെ സത്യമായിരുന്നോ? എന്നെ ചതിക്കുമായിരുന്നോ നീ? അതേടാ പുല്ലേ, നിന്നെ കൊണ്ട് തന്നെ നിന്റെ അനന്തരവനില്ലാതാക്കി നിന്റെ മകളെ വിധവയാക്കിയിട്ട് എൻ്റെ മകനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു എൻ്റെ പ്ലാന്. അങ്ങനെയാകുമ്പോൾ നിന്റെ സ്വത്തും അനിയുടെ സ്വത്തും ഒരുമിച്ച് സ്വന്താക്കാമെന്ന് ഞാൻ കരുതി. പിന്നെയാ ഞാൻ അറിഞ്ഞത് അനിയുടെ സ്വത്തുക്കളിൽ പകുതിയിലേറെയും അവൻ സ്വന്തം അനിയത്തിയുടെ പേരിലാണ് എഴുതി വെച്ചിട്ടുള്ളതെന്ന്. ഒന്ന് ചിന്തിച്ചപ്പോ നിന്റെ രണ്ടാം കെട്ടുകാരി മോളെ സഹിക്കേണ്ട കാര്യം എൻ്റെ ചെക്കനിലെന്ന് തോന്നി. അതുകൊണ്ടാ വീണയുമായി അടുക്കാൻ ഞാൻ അവനെ ഉപദേശിച്ചത്. തൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് ആകെ ഭ്രാന്തെടുത്ത് നിന്ന സുഖു സർവം മറന്ന് അയാൾക്ക് നേരെ പൊട്ടിത്തെറിച്ചു. എല്ലാം ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാ ആബിക്കൊരു കല്യാണാലോചന വന്നത്. പേര് കേട്ട ബിസിനസ് കുടുംബത്തിലെ ഡോക്ടറെ കൂട്ടി. ഇതൊന്നും ആബി അറിഞ്ഞിരുന്നില്ല. പതിയെ കാര്യം അവനെ അറിയിക്കാന്നാ ഞാൻ കരുതിയത്. അതോടെ എൻ്റെ പ്ലാനെല്ലാം ഞാനങ്ങ് മാറ്റി. ആദ്യം മനിയെ കൊല്ലാനും അത് കഴിഞ്ഞ് വീണയെ കൂടി ഇല്ലാതാക്കാനും ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായി മനിയുടെ കുടുംബത്തിന്റെ സ്വത്തുക്കളെല്ലാം നിത്യയുടെ പേരിലേക്കാകും. ആരെയും അറിയിക്കാതെ നിത്യയുമായി നിയമപരമായി അബിയുടെ വിവാഹം നടത്തി അതെല്ലാം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ പതിയെ നിത്യയെ ഇല്ലാതാക്കി ഞാൻ കണ്ടെത്തിയ പെൺകുട്ടിയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത്. ഇതെല്ലാം കേട്ട് പ്രഭാകരനാകെ ഭ്രാന്ത് പിടിച്ചു. ഛേ, കല്യാണം പോലും സ്വന്തം ലാഭക്കണക്കിൽ നോക്കുന്ന ചെറ്റിയാണോ നീ? ഇതിനിടയിൽ കിടന്ന് ഇല്ലാതാകുന്നത് എത്ര ജീവിതങ്ങളാ, എത്ര പേരുടെ സന്തോഷമാ. പ്രഭാകരൻ വെറുപ്പോടെ ചോദിച്ചു. ഓ പിന്നെ, നീയൊരു പുണ്യാളൻ. സ്വന്തം മകളെയും അനിയത്തിയുടെ മകനെയും ഇതേ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചവനല്ല നീ.
ഇതെല്ലാം കേട്ട് വീണയും ശിവയും ആകെ തളർന്നു. നന്ദന്റെ ഗുണ്ടകൾ അഭിയെ വീണ്ടും മർദ്ദിച്ചു തുടങ്ങിയതും സുഖദേശത്തോടെ പാഞ്ഞു ചെന്ന് നന്ദന്റെ ഷർട്ടിൻ കോളറിൽ കുത്തിപ്പിടിച്ചു. പന്ന നായിന്റെ മോനെ, എൻ്റെ കുഞ്ഞിന് നേരെ കൈവെക്കുന്നോടാ, നിന്നെ ഞാൻ വിശ്വസിച്ച് കൂടെ കൂട്ടിയതല്ലേ. സുഖു നന്ദന്റെ നേരെ അലറിയതും നന്ദൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ നന്ദനെ പോലും ഞെട്ടിച്ചുകൊണ്ട് സുഖുവിന്റെ മിഴികൾ മുകളിലേക്ക് തുറിച്ചു. നിമിഷങ്ങൾക്കകം അയാൾ പിന്നിലേക്ക് വേച്ചു വീണു. നന്ദൻ മുഖമുയർത്തി നേരെ നോക്കിയതും കയ്യിൽ രക്തം പുരണ്ട കടാരയുമായി നിൽക്കുന്ന പ്രഭാകരനെ കണ്ട് നന്ദൻ ആദ്യം ഒന്ന് പകച്ചുപോയി. എൻ്റെ കൂടെ നിന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തുലക്കാൻ ശ്രമിച്ചവനെ വെറുതെ വിടാൻ ഞാൻ വെറും ഉണ്ണാകനല്ലടാ. നീ ഇനി ഈ ഭൂമിയിൽ ജീവനോടെ വേണ്ട. പ്രഭാകരൻ പകയോടെ മുരണ്ടുകൊണ്ട് ആ കടാര അയാൾക്ക് നേരെ വീണ്ടും വീണ്ടും മാഞ്ഞു വീശി. സുഖുവിൻ്റെ ചുരുരക്തം അയാളുടെ മുഖത്തേക്ക് തെറിച്ചു. ഒരു ഞെരുക്കത്തോടെ സുഖുവിൻ്റെ ശരീരം നിശ്ചലയായി. നന്ദനെ ഒന്ന് നോക്കിയിട്ട് പ്രഭാകരൻ തന്നെ മുണ്ടും മടക്കി കുത്തി അവിടുന്ന് ഇറങ്ങി കുറച്ചു ദൂരം നടന്നിട്ട് അയാളൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് നിസ്സഹയായി പാത്തന്റെ കഴുകൻ കണ്ണുകളെ ഭയന്ന് വിറച്ചിരിക്കുന്ന വീണയെ അയാൾ ശ്രദ്ധിച്ചത്. ആ നിമിഷം പ്രഭാകരനിൽ കുറ്റബോധം നിറഞ്ഞു. തൻ്റെ ഒരേ ഒരു പെങ്ങളുടെ മകളാണ്. ആകെയുള്ള മകൻ ഇന്ന് തൻ്റെ ദുഷിച്ച പ്രവർത്തികൾ കാരണം മരണക്കിടക്കയിലാണ്. ഇനിയും പ്രഭയെ വേദനിപ്പിക്കാൻ പാടില്ല. ഇനിയൊരു തെറ്റുകൂടി ചെയ്യാൻ തനിക്കാവില്ല. അനിയുടെ ആരോഗ്യനില മെച്ചപ്പെടുമെന്നും അയാൾ അറിഞ്ഞിരുന്നില്ല. വീണയെ രക്ഷിക്കാൻ തന്നെ പ്രഭാകരൻ തീരുമാനിച്ചു. പ്രഭാകരൻ വീണയുടെ നിഷ്കളങ്കമായ മുഖം കണ്ട് തിരികെ അവർക്ക് അടുത്തേക്ക് തന്നെ ചുവടുകൾ വെച്ചു. ലിയയും വേണുവും സ്നേഹയും ഇയാളിനി എന്തിനാണ് തിരികെ വരുന്നെന്ന രീതിയിൽ അയാളെ നോക്കി മുഖം ചുളിച്ചു. ഇതൊന്നും അറിയാതെ പാതൻ വികൃതമായ ചിരിയോടെ വീണയുടെ അടുത്തേക്ക് ചാഞ്ഞു. അയാളുടെ വൃത്തികെട്ട ചിരി കണ്ട് അവൾ പേടിയോടെ ഇരിക്കുന്ന കസേരയിൽ നിന്നും പുറകോട്ടൊന്ന് ചാഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നിന്ന നന്ദൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ശിവയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. തൻ്റെ അമ്മയുടെ അടികൊണ്ട് നിലത്ത് കസേരയോടൊപ്പം കിടക്കുന്നവളെ അവനൊന്ന് ഇരുത്തി നോക്കി. കസേരയുടെ കയ്യിൽ കൂട്ടിക്കെട്ടി വെച്ചിരുന്ന ശിവയുടെ കൈകളിലേക്ക് അവനെ നോട്ടം പാറി വീണു. പതി അവൾക്ക് മുമ്പിലായി അവൻ മുട്ടുമടക്കിയിരുന്നു. ശിവയുടെ അടികൊണ്ട് പൊട്ടിയ കവളിൽ നന്ദനൊന്ന് അമർത്തി പിടിച്ചതും വേദന കൊണ്ട് അവൾ അറിയാതെ ഒന്ന് അലറിപ്പോയി. ഒത്തിരി വാങ്ങിച്ച് കൂട്ടിയല്ലേ നീ? ആ സാരല്ല, അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല. കുറേ നാളുകളായിട്ട് മനസ്സിൽ കൂട്ടി വെച്ചിരുന്നതല്ലേ, അതെങ്ങനെയാ മിസ്സാക്കുന്നത്? നീ കാരണം ഞങ്ങൾ കുറച്ചൊന്നല്ല കഷ്ടപ്പെട്ടിട്ടുള്ളത്. നന്ദൻ പറയുന്നത് കേട്ട് ശിവ പേടിയോടെ സുമയെ നോക്കി. അവരുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രൂരത അവളെ ഭയത്തിന്റെ മുൾമുനയിൽ കൊണ്ട് നിർത്തിച്ചു. ശിവയുടെ കെട്ടടിച്ച് മാറ്റിക്കൊണ്ട് നന്ദൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നമുക്കെന്നാ അങ്ങ് പോയാലോ? ഇനി നിന്നെ എൻ്റെ അടുത്ത് നിന്നും ഒരുത്തനും കൊണ്ടുപോകില്ല. നീ എവിടെയാണെന്ന് അറിഞ്ഞാലല്ലേ കൊണ്ടുപോകാൻ പറ്റൂ. നമ്മൾ ഇന്ന് തന്നെ ഈ രാജ്യം വിടും. പിന്നെ നിന്റെ മറ്റവൻ തലകുത്തി നിന്നാലും നിന്നവന് കിട്ടാൻ പോണില്ല. അവന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യയോടുള്ള പരിഹാസം അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ശിവ തിരിഞ്ഞ് തന്റെ പ്രിയ കൂട്ടുകാരിയൊന്ന് നോക്കി. പാർത്ഥന് മുമ്പിൽ ആകെ ഭയന്ന് വിറച്ചിരിക്കുന്നവളെ കണ്ട് അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. എന്നെയല്ല നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ നിങ്ങളുടെ കൂടെ എങ്ങോട്ട് വേണമെങ്കിലും വരാം. പ്ലീസ് അവളെ വെറുതെ വിട്ടേക്ക്. ശിവനന്ദനോട് കെഞ്ചി. ഇത് കേട്ടവനോട് നോക്കി പരിഹസിച്ചൊന്ന് ചിരിച്ചു. മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പേ ആദ്യം സ്വയം എങ്ങനെ രക്ഷപ്പെടും ചിന്തിക്ക് ശിവാനി. അല്ല, ഇനി നീ അതിന് കൂടുതൽ ചിന്തിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്നും ഇനിയൊരു രക്ഷപ്പെടൽ നിനക്ക് ഉണ്ടാകില്ല.
അതൊന്നും ആ നിമിഷം ശിവയുടെ കാതിൽ പതിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണിൽ പ്രാർത്ഥന ഭയന്ന് കരയുന്നവൾ മാത്രം അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പ്ലീസ്, അവളൊന്നും ചെയ്യല്ലേ, പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. വീണയുടെ അവസ്ഥ കണ്ട് ശിവ വീണ്ടും കെഞ്ചിയവനോട്. എൻ്റെ കൊച്ചേ, എൻ്റെ അച്ഛനെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാ. എന്തെങ്കിലും ഒന്ന് വേണമെന്ന് ആഗ്രഹിച്ചാ പിന്നെ സാക്ഷാൽ ദേവേന്ദ്രൻ വന്ന് പറഞ്ഞാലും പുള്ളി കേൾക്കില്ല. പിന്നെയല്ലേ ഞാൻ. അച്ഛൻ ഈ കൊച്ചു പെണ്ണുങ്ങളെ കണ്ടാ പിന്നെ വല്ലാത്തൊരു തരം ഭ്രാന്താണെന്നേ. അമ്മക്ക് പോലും അച്ഛനെ ഈ കാര്യത്തിൽ മാത്രം തിരുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാം അച്ഛൻ്റെ സന്തോഷം അതാണെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് കരുതി കണ്ണെടുക്കും. അമ്മയും ഈ കാര്യത്തിലോട്ട് മോശമല്ലോ. നന്ദന്റെ വാക്കുകൾ അവളിൽ അറപ്പ് നിറച്ചു. സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ചാണ് അവൻ ഇത്രയും മോശമായി പറയുന്നത്. ശിവയുടെ വിളറിയ മുഖം കണ്ട് പരിഹസിച്ചുകൊണ്ട് അവൻ അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു. ശിവദയനീയമായി സുമയൊന്ന് നോക്കി. അമ്മായി പ്ലീസ്. അവസാന പ്രതീക്ഷ പോലെ അവൾ സുമയെ അത്രയും ദയനീയമായി വിളിച്ചു. ഷോ, നിന്റെ കൂട്ടുകാരുടെ അവസ്ഥ കണ്ടപ്പോൾ നിനക്ക് നൊന്തോ? ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷങ്ങളല്ലേ ഞാൻ നോക്കേണ്ടത്. സുമ കൂടി അങ്ങനെ പറഞ്ഞതും ശിവക്ക് അവരോട് വല്ലാത്ത അറപ്പ് തോന്നിപ്പോയി. ഇതേസമയം പാർത്ഥൻ വീണയുടെ മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് തന്നെ ചുണ്ടു ചേർക്കാനായി ഒരുങ്ങിയതും പെട്ടെന്ന് അയാളെ പ്രഭാകരൻ തള്ളി മാറ്റി. വേണ്ട, എൻ്റെ കുട്ടിയെ വെറുതെ വിട്ടേക്ക് പാർത്താ. നിങ്ങളുടെ ആവശ്യമില്ലാതെ നടന്നില്ലേ, അത് മതി, ഞങ്ങൾ തിരികെ പോയിക്കോളാം. വീണ പ്രഭാകരൻ അവിശ്വസനീയോടെ നോക്കി. ഇതേ സമയം തന്നെ അഭി പതിയെ തൻ്റെ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. നോക്കടാ മോനെ നന്ദ, ഇയാൾക്ക് പെട്ടെന്ന് മാനസാന്തരം വന്നു. സഹോദരിപുത്രി സ്നേഹಕ್ಕೆ അങ്ങൊഴുകി ഒലിക്കുന്നത് കണ്ടില്ലേ? ഈ അമ്മാവന് മരുമകളോട് സ്നേഹം വന്നല്ലോ. നല്ല കാര്യം. തനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ താ കൊണ്ടുപോയിക്കോടൂ. ഒന്നുമില്ലെങ്കിലും താൻ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായി മാറിയ ആളല്ലേ. പാർത്ഥന ആദ്യം നന്ദനോടെന്ന പോലെയും പിന്നീട് പ്രഭാകരനോടായി പറഞ്ഞതും വീണയിൽ രക്ഷപ്പെടാ എന്നുള്ള പ്രതീക്ഷ നിറഞ്ഞു. ശിവയുടെ മുഖത്ത് ചെറിയൊരു ആശ്വാസം നിറഞ്ഞു. ഇത് കണ്ട് നന്ദൻ തൻ്റെ അച്ഛനെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ പൂച്ചത്തോടെ ചിറി കൂട്ടി. പക്ഷേ ഞാനിവളങ്ങ് വല്ലാതെ മോഹിച്ചു പോയല്ലോ സുഹൃത്തേ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ആ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മോഹം തീർത്തിട്ട് താനിവളെ കൊണ്ടുപോയിക്കോ. പെട്ടെന്ന് മാറിയ പാർത്ഥന്റെ മുഖം കണ്ട് പ്രഭാകരനൊന്ന് പകച്ചുപോയി. വീണയും ശിവയും ഭയത്തോടെ അയാളെ നോക്കി. പാർത്ഥൻ വീണക്ക് നേരെ അടുത്തതും പ്രഭാകരൻ അയാളെ ചവിട്ടി നിലത്തേക്കിട്ടു. ഇതേസമയം അഭി പതിയെ ഞെരുങ്ങി. അവന്റെ മിഴികൾ രക്തത്തിൽ കുളിച്ച് മരവിച്ച് കിടക്കുന്ന സ്വന്തം അച്ഛനിലെത്തി നിന്നു. സുഖുവിന്റെ ജീവനില്ലാത്ത ശരീരം കണ്ടപ്പോൾ അഭിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. എത്രയൊക്കെ ദുഷ്ടനായിരുന്നുവെങ്കിലും തൻ്റെ അച്ഛനാണ്. ഞങ്ങൾ രണ്ട് ആൺമക്കളെയും പൊന്നുപോലെയാണ് അച്ഛൻ നോക്കിയിട്ടുള്ളത്. ഒരു നിമിഷം അഭിയുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ പാഞ്ഞു. അവനിതറിഞ്ഞാൽ ആ ചിന്ത പോലും അവനെ കിടുക്കിക്കളഞ്ഞു. തന്നെ പോലെയല്ല തൻ്റെ അനിയൻ. തനിക്കോ അച്ഛനൊരു മുള്ളു കൊണ്ടാൽ പോലും സഹിക്കില്ല. രാക്ഷസനാണവൻ. വീണയുടെ അലറിക്കരച്ചിലാണ് അഭിയെ സ്വന്തം അനിയന്റെ ചിന്തയിൽ നിന്നുണർത്തിയത്. അവന്റെ മിഴികൾ തന്റെ പെണ്ണിന് നേരെ നീണ്ടു. ആ!
പാർത്ഥൻ അവളുടെ കഴുത്തിരക്കിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ഗന്ധമെന്ന് ആഞ്ഞു ശ്വസിച്ചു. ഇത് കണ്ട് കലികേറിയ പ്രഭാകരൻ പാർത്ഥനെ തല്ലാനായി അയാൾക്ക് നേരെ കുതിച്ചതും പുറകിൽ നിന്ന് നന്ദൻ അയാളെ ഷൂട്ട് ചെയ്തു. ആ! മിഴിഞ്ഞ കണ്ണുകളുടെ പ്രഭാകരൻ നിലം പതിച്ചു. ഈ കാഴ്ച കണ്ട ശിവയും വീണയും മലരി കരഞ്ഞുപോയി. ക്രൂരമായ ചിരിയോടെ നന്ദൻ നിലത്ത് കിടന്ന് പിടയുന്ന ആളെയൊന്ന് നോക്കി. എന്താടാ മോനെ നീ ചെയ്തത്? ഷോ, അവൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനല്ലായിരുന്നോ? ആ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ കുഞ്ഞിലേ തൊട്ടേ നീ ഇങ്ങനെ ഭയങ്കര വികൃതിയാ. കഷ്ടം വെച്ചുകൊണ്ട് നന്ദനോട് പറയുന്ന പാർത്ഥനെ കണ്ട് വീണയും ശിവയും അയാളെ ഭയത്തോടെ നോക്കി. അയ്യോ പാവം കൊച്ച്, അമ്മാവൻ മരിച്ചത് കണ്ട് മോക്ക് സങ്കടായോ? കൊച്ച് വിഷമിക്കണ്ട കേട്ടോ, അങ്കിള് മോളെ സ്നേഹിച്ച് കഴിഞ്ഞാ മോളെ ഞാൻ മോളുടെ അമ്മാവൻ്റെ അടുത്തേക്ക് തന്നെ എത്തിക്കാം. ഇപ്പൊ സന്തോഷായില്ലേ? വീണയോട് അയാൾ പറഞ്ഞത് കേട്ട് ശിവയിൽ ഭയം നിറഞ്ഞു. വീണ ഉറക്കെ കരഞ്ഞുകൊണ്ട് വേണ്ട എന്ന പോലെ ഇരുവശത്തേക്ക് തന്നെ തല ചലിപ്പിച്ചു. അയാൾ വികൃതമായ ചിരിയോടെ വീണക്കടുത്തേക്ക് അടുത്തതും നന്ദനെ തട്ടിമാറ്റിക്കൊണ്ട് ശിവ അവർക്കടുത്തേക്ക് പാഞ്ഞു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം കണ്ട് രസിച്ചുകൊണ്ട് ഒരു സൈഡിലായി മാറിയിരുന്ന സ്നേഹ പകയോടെ അവളെ ഇടങ്കാല് വിട്ട് വീഴ്ത്തി. ഇത് കണ്ട് ലിയയുടെ മിഴികൾ വന്യമായി ശിവയിൽ പതിഞ്ഞു. വേണു പതിയെ പാത്തിനടുത്തേക്ക് നടന്നു ചെന്നു. താൻ ആഘോഷിക്കടോ, ഇവളിനി പുറം ലോകം കാണരുത്, അത് നമുക്ക് ആപത്താ. അറിയാലോ, സത്യദേവനൊരു തുമ്പെങ്കിലും കിട്ടിയാ പിന്നെ നമ്മളില്ല. അത് പറയുമ്പോൾ വേണുവിൻ്റെ ശബ്ദത്തിൽ അല്പം ഭയം നിറഞ്ഞിരുന്നു. വീണ അയാളെ ഭയത്തോടെ നോക്കി. ഇന്നുവരെ കണ്ടു പരിചയം പോലും ഇല്ലാത്ത ഒരാളാണ് തന്നെ കൊല്ലാൻ പറയുന്നതെന്ന് ഓർക്കെ അവളുടെ ഉള്ളൊന്ന് നൊന്തു. തൻ്റെ കാര്യം പോട്ടെ എന്ന് വെക്കാം, പക്ഷേ തൻ്റെ ഉദരത്തിൽ ജന്മം കൊണ്ട ആ കുഞ്ഞു ജീവനെ ഓർത്ത് അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞുപോയി. താനും ലിയയും സ്നേഹയും കൂട്ടി പോയിക്കോടൂ, ഞങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകുവാ. പാർത്ഥൻ പറഞ്ഞത് കേട്ട് വേണു ശരിയെന്ന പോലെ തലയാട്ടി. ഇതേസമയം നിലത്ത് വീണ് കിടന്ന ശിവയുടെ നേരെ സുമ പാഞ്ഞു ചെന്നു. അവരുടെ വരവ് കണ്ട് ശിവയിൽ ദേഷ്യം നിറഞ്ഞു. സുമ അവളെ ചവിട്ടാനായി കാലുയർത്തിയതും അവൾ അവരുടെ കാല് കൈകൊണ്ട് തട്ടി മാറ്റി. പെട്ടെന്നുള്ള ശിവയുടെ പ്രവൃത്തിയിൽ അവളാകുന്ന ഞെട്ടിപ്പോയി. ഛീ, നാണം കെട്ട സ്ത്രീയെ, സ്വന്തം ഭർത്താവിന് മകളുടെ പ്രായമുള്ള പെണ്ണെ കൂട്ടിക്കൊടുക്കുന്നു. നീയൊക്കെ മനുഷ്യവർഗം തന്നെയാണോടി? നിലത്തിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് തന്റെ വേദനകളൊക്കെ മറന്ന് ശിവ സുമക്ക് നേരെ പൊട്ടിത്തെറിച്ചു. ഇത് കേട്ട നന്ദൻ പാഞ്ഞു ചെന്ന് ശിവയുടെ കവളിൽ അമർത്തി പിടിച്ചു. പന്ന നായിന്റെ മോളെ, എൻ്റെ അമ്മക്ക് നേരെ ശബ്ദമുയർത്തുന്നോടി. നീ ഇപ്പൊ ചെയ്ത തെറ്റ് വളരെ വലുതാണ് ശിവാനി. ഇതിനുള്ള ശിക്ഷ ഇപ്പൊ തന്നെ ഞാൻ നിനക്ക് തരുന്നുണ്ട്. അവൻ അവൾക്ക് നേരെ ക്രൂരമായി പാഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ തിരികെ വെച്ചിരുന്ന ധാവണിയുടെ ദുപ്പട്ട അവളിൽ നിന്നും വലിച്ചെടുത്തു. ആ നിമിഷം ശിവ തന്റെ ഇരു കൈകൾ കൊണ്ടും തന്റെ മാറു മറച്ചു. നന്ദന്റെ ഗുണ്ടകളും വേണുവും ലിയയും സ്നേഹിയും എല്ലാം അവൻ എന്താണ് ചെയ്യാൻ പോകുന്നെന്ന ആകാംക്ഷയിൽ അവരെ തന്നെ ഉറ്റുനോക്കി. ഇതേസമയം പാർത്ഥന്റെ മിഴികൾ തിളങ്ങി. അയാൾ വീണയിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവിടെ നടക്കുന്നത് കാണാനായി മാറിൽ കൈകെട്ടി ഒതുങ്ങി നിന്നു. വീണയുടെയും നിലത്ത് കിടന്ന് വേദന കൊണ്ട് ഞെരുങ്ങുന്ന അബിയുടെയും മിഴികളിൽ മാത്രം ഭയം നിറഞ്ഞു. ഇത്രയും പേരുടെ മുൻപിൽ നഗ്നിയായി നിൽക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും ശിവാനി, നീ ചെയ്ത തെറ്റിന്റെ ആഴം അത് എത്രമാത്രം വലുതാണെന്ന്.
നന്ദന്റെ വാക്കുകൾ ശിവയെ അടിമുടി വിറപ്പിച്ചു കളഞ്ഞു. അവളുടെ മിഴികൾ ചുറ്റും നിൽക്കുന്നവരിലേക്ക് ഭീതിയോടെ പാഞ്ഞു. അഭി നിറഞ്ഞ മിഴികളോടെ ശിവയിൽ നിന്ന് മുഖം പഠിച്ചു. ചുറ്റും കൂടി നിൽക്കുന്നവർ അവളുടെ നഗ്നത കാണാനായി ആവേശത്തോടെ അവരെ നോക്കി. നന്ദൻ ശിവയെ തന്നോട് അടുപ്പിച്ചുകൊണ്ട് അവളുടെ പാവാടക്കുത്തിൽ പിടിമുറുക്കിയതും അവളിൽ നിന്നും ഒരേ ഏങ്ങൽ പുറത്തേക്ക് വന്നു. അടുത്ത നിമിഷം അവിടമാകെ ആരുടെയോ താളത്തിലുള്ളൊരു ശൂളമടി ശബ്ദമുയർന്നു. ആ ശബ്ദം കാതിൽ പതിഞ്ഞതും നന്ദൻ ഷോക്കേറ്റതുപോലെ ശിവയിൽ നിന്നും പിടഞ്ഞു മാറി. അവന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. വീണയുടെ ചുണ്ടിൽ മാത്രം ഒരിളം ചിരി വിരിഞ്ഞു. സ്നേഹത്തുള്ളൽ പണി പിടിച്ച പോലെ വിറക്കാൻ തുടങ്ങി. ശിവ ഇരു കൈകൊണ്ടും തന്റെ മുഖം പൊത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ആശ്വാസത്തിന്റെയും സങ്കടത്തിന്റെയും കണ്ണുനീർ അവളിൽ നിന്നും കുതിച്ചൊഴുകി. വേണുവും ലിയയും മാത്രം കാര്യമൊന്നും മനസ്സിലാക്കാതെ പരസ്പരം നോക്കി. സുമക്ക് എങ്ങനെയും അവിടെ നിന്ന് ഒളിച്ചോടിയാൽ മതിയെന്ന അവസ്ഥയായിരുന്നു. അതുവരെ വേട്ടമൃഗത്തെ പോലെ നിന്ന പാർത്ഥന്റെ മുഖവും കടലാസ് പോലെ വിളല് വീർത്തിരുന്നു. വീണ അയാളെ നോക്കി വിജയച്ചിരിയോടെ ഇരുന്നു. ഇനി ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ തൊട്ടു നോക്കണം എന്നൊരു വെല്ലുവിളി കൂടി അവളുടെ മുഖത്തുണ്ടായിരുന്നു. അഭി പതിയൊന്ന് ഞെരുങ്ങിയതല്ലാതെ അവൻ അവിടെ നിന്ന് എഴുന്നേക്കാൻ കൂടി സാധിച്ചില്ല. അവിടെയെല്ലാം മുഖത്ത് നിറഞ്ഞ ഭയം കണ്ട് നന്ദന്റെ ഗുണ്ടകളെല്ലാം ആകെ പരിഭ്രമത്തിലായി. ആ നിശബ്ദതയിൽ അവന്റെ ബൂട്ടിന്റെ ശബ്ദം മുഴങ്ങി കേട്ടു. അവൻ ഓരോ കാലടികളും മുൻപോട്ട് വെക്കുന്തോറും ഭയം കൊണ്ട് നന്ദന്റെയും കൂട്ടുകാരുടെയും ഹൃദയമിടിപ്പ് കൂടി. വേണുവും ലിയയും ആരാണ് വന്നതെന്ന് അറിയാനായി ആകാംക്ഷയോടെ അവിടേക്ക് നോക്കി. ചൂളമടിച്ചുകൊണ്ട് സ്റ്റൈലിൽ അകത്തേക്ക് കയറി വരുന്ന സത്യയെ കണ്ട് ലിയയുടെ മിഴികളൊന്ന് വിടർന്നു. അത്രക്ക് ഭംഗിയായിരുന്നു അവനപ്പോൾ കാണാൻ. കണ്ണുകളിൽ വന്യത നിറച്ച് ചുണ്ടിൽ ചെറുചിരിയുമായി കയറി വരുന്നവനെ കണ്ട് പാർത്ഥന്റെയും സുമയുടെയും മുട്ടൊടിച്ചു. അവന് പിന്നിലായി ജഗനും മഹിയും സേനനും ബാക്കി ഗാർഡ്സും വന്നു. ജഗന്റെ മിഴികൾ തന്റെ പ്രാണനായി അവിടെ മാകെ ഓടി നടന്നു. സേതുവിന് അവിടെയൊന്നും കാണാതെ വന്നതും അവന്റെ മുഖമൊന്ന് സംശയത്താൽ ചുളിഞ്ഞു. സത്യയുടെ ഗാർഡ്സ് നിമിഷ നേരം കൊണ്ട് അവിടെ മാകെ വളഞ്ഞു. കോശി വേണുവിന്റെ തലയിൽ ഗണ്ണ് വെച്ചതും അയാൾ ആകൊന്ന് വിറച്ചുപോയി. സത്യ എന്ന സൈക്കോയെക്കുറിച്ച് ഏറെ കേട്ടറിവുകളുള്ള വേണുവിന് അവൻ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നേരിൽ കണ്ടതോടുകൂടി മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോയി. ലിയക്കും അപ്പോഴാണ് ബോധം വന്നത്. ശിവാനിയെ അപകടപ്പെടുത്താൻ തങ്ങളും കൂടി കൂട്ടുനിന്ന സത്യം സത്യക്ക് മനസ്സിലായിരിക്കുന്നു. ഇനി എങ്ങനെ താൻ അവന്റെ മനസ്സിലിടം നേടുന്ന ചിന്ത അവളെ വല്ലാതെ അലട്ടി. അപ്പോഴും ആ കൂട്ടത്തിൽ അവൾ മാത്രം അറിഞ്ഞില്ല തന്റെ മരണമാണ് തനിക്ക് മുമ്പിൽ വന്നിങ്ങനെ നെഞ്ചും പിരിച്ചു നിൽക്കുന്നതെന്ന്. ഇനി മറ്റൊരു ഗൂഢാലോചനയ്ക്ക് താൻ ഈ ഭൂമിയിൽ പോലും ജീവനോടെ കാണില്ല എന്ന്.